ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം തേടി Rahul Mamkootathil M L A ഹൈക്കോടതിയിൽ. ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്നാണ് രാഹുലിന്റെ വാദം. പരാതി നൽകിയത് നടപടിക്രമം പാലിച്ചല്ലെന്നും അന്വേഷണവുമായി സഹകരിക്കാമെന്നും രാഹുൽ വ്യക്തമാക്കുന്നു. ജാമ്യഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും. അതേസമയം ഒൻപതാം ദിവസവും രാഹുലിനെ പിടികൂടാൻ പോലീസിനായില്ല. രാഹുൽ കർണാടകയിൽ തന്നെയെന്നാണ് എസ് ഐ ടിയുടെ നിഗമനം. രണ്ടാമത്തെ ബലാത്സംഗ കേസിലും അന്വേഷണ സംഘം നടപടികൾ വേഗത്തിലാക്കി. ജി പൂങ്കുഴലി I P എസിനാണ് അന്വേഷണ ചുമതല. വിവരങ്ങളുമായി ശ്യാം ദേവരാജ്, ഹരിമോഹൻ, ടി വി പ്രസാദ് എന്നിവർ ചേരുന്നു. ആദ്യം ശ്യാം ദേവരാജിലേക്ക്. ശ്യാം ദേവരാജ്, മുൻകൂർ ജാമ്യ അപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തൊക്കെയാണ് ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്?
തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ബലാത്സംഗ കേസിൽ ഇന്നലെയാണ് Congress M L A Rahul മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തൊട്ടടുത്ത ദിവസം ഹൈക്കോടതിയെ സമീപിക്കുന്നത്. മുൻകൂർ ജാമ്യം തേടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നാളെ പരിഗണിക്കുകയും ചെയ്യും. ഇതിൽ ബലാത്സംഗ കുറ്റം പോലീസ് ചുമത്തിയ, എസ് ഐ ടി ചുമത്തിയ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം. നടപടിക്രമങ്ങൾ പാലിച്ചല്ല പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയതിൽ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ്. ബി എൻ എസ് നിയമം അനുസരിച്ച് മുഖ്യമന്ത്രിക്കല്ല നേരിട്ട് പരാതി നൽകേണ്ടത്. മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും തനിക്ക് ഒരു വിശദീകരണമുണ്ട്. ആ വിശദീകരണം അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകാൻ തയ്യാറാണ്, അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണ്. താൻ നിരപരാധിയാണ്. അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകുന്ന വിശദീകരണത്തിൽ തൃപ്തരല്ല എങ്കിൽ താൻ കീഴടങ്ങാൻ തയ്യാറാണെന്ന കാര്യവും കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഹർജിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അന്വേഷണവുമായി സഹകരിക്കാൻ സഹകരിക്കാൻ തയ്യാറാണ്, താൻ നിരപരാധിയാണ്. കസ്റ്റഡിയിലെടുത്ത് അന്വേഷണത്തിനായി തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് ആവശ്യം ഇല്ല എന്ന കാര്യവും കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. തനിക്ക് തെളിവുകൾ നൽകാനുള്ള സാവകാശം വേണം. കേസിലെ രേഖകൾ തനിക്ക് ഇതുവരെയും ലഭ്യമാക്കിയിട്ടില്ല. എഫ് I R, സാക്ഷിമൊഴികൾ ഉൾപ്പെടെയുള്ള രേഖകൾ ഇതുവരെയും ലഭ്യമാക്കിയിട്ടില്ല. തന്റെ വാദം സാധൂകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ താൻ കീഴടങ്ങാൻ തയ്യാറാണ് എന്നടക്കമുള്ള വാദങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉന്നയിക്കുന്നത്.
ഓക്കെ, ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, എസ് ഐ ടിയുടെ അന്വേഷണം ഈ ഒൻപതാം ദിവസമാകുമ്പോഴും അവർക്ക് രാഹുലിനെ കണ്ടെത്താനാകുന്നില്ല എന്നതൊരു പരാജയമായി വിലയിരുത്തപ്പെടുകയല്ലേ?
തീർച്ചയായിട്ടും സുജയ, അതിലൊരു സംശയവുമില്ല. കാരണം ഇത്ര ദിവസമായിട്ടും രാഹുൽ എവിടെയാണ് എന്ന് കൃത്യമായി കണ്ടെത്താൻ, അതായത് രാഹുൽ എവിടെയാണെന്നുള്ള ചില സൂചനകൾ കിട്ടി അങ്ങോട്ട് ചെല്ലുന്നു, പക്ഷേ രാഹുലിനെ കണ്ടെത്താൻ കഴിയുന്നില്ല. ചില വാഹനങ്ങൾ പരിശോധനയ്ക്കെടുക്കുന്നു, അവ കസ്റ്റഡിയിലെടുക്കുന്നു, ചില സഹായം ചെയ്ത ചില ആളുകളെ, ഒപ്പം തന്നെ ചില പേഴ്സണൽ സ്റ്റാഫിലെ അംഗങ്ങളെയൊക്കെ തന്നെ കസ്റ്റഡിയിലെടുക്കുന്നു. പക്ഷേ ഇവരിൽ നിന്നൊന്നും തന്നെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നില്ല. നിലവിൽ എസ് ഐ ടിയുടെ ഒരു വിവരപ്രകാരം അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ചില സൂചനകൾ പ്രകാരം കർണാടകയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിലും കഴിയുന്നത് എന്നുള്ളതാണ്. അവിടെ കൃത്യമായ സഹായം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അന്വേഷണ സംഘത്തിന് കൃത്യമായി സ്പോട്ട് ചെയ്യാൻ കഴിയുന്നില്ല രാഹുലിനെ എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് വിലയിരുത്തപ്പെടുന്നത്. ഇതിന്റെ അതൃപ്തി എല്ലാ ഉന്നത ഉദ്യോഗസ്ഥരിലും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞിട്ട് പോലും രാഹുലിലേക്ക് കൃത്യമായി എത്താൻ അന്വേഷണ സംഘത്തിന് കഴിയുന്നില്ല. ഇന്നലെയൊക്കെ തന്നെ രാഹുൽ സ്വയം കീഴടങ്ങാൻ വരുന്നു എന്നുള്ള വിവരം എസ് ഐ ടിക്ക് ലഭിച്ചതിനെ തുടർന്നാണ് വലിയ രീതിയിലുള്ള പോലീസ് ബന്ദോബസ്ത് ഈ ഹോസ്ദുർഗ് കോടതിക്ക് മുൻപിൽ ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ അതേസമയം തന്നെ തിരുവനന്തപുരം അടക്കമുള്ള കോടതികൾക്ക്, നെയ്യാറ്റിൻകരയിലെ കോടതിക്കൊക്കെ മുന്നിൽ വലിയ രീതിയിലുള്ള ഷാഡോ പോലീസ് സംഘവും നിന്നിരുന്നു. കാരണം രാഹുൽ ഏത് വഴിക്ക് വരുന്നെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് യാത്ര ചെയ്യുന്നതെന്നോ ഒക്കെ ഉള്ള വിവരങ്ങൾ കൃത്യമായി ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു നീക്കത്തിലേക്ക് ഇന്നലെ രാത്രിയിലൊക്കെ തന്നെ പോയത്. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ കൊടുക്കാൻ ഒരു തീരുമാനം ഉണ്ടായതോടുകൂടി ഇനിയിപ്പോൾ കീഴടങ്ങാനുള്ള ഒരു സാധ്യത വളരെ വിരളമാണ് എന്നുള്ള നിലപാടിലേക്ക് തന്നെയാണ് എസ് ഐ ടി എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ ഇപ്പോഴും ഒളിവിൽ തന്നെ തുടരുന്നു. കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് വരാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുള്ള വിവരം. കൃത്യമായി നിയമോപദേശമടക്കം രാഹുലിന് ഈ സമയങ്ങളിൽ കിട്ടുന്നു എന്നുള്ള വിവരം കൂടി എസ് ഐ ടിക്ക് ലഭിക്കുന്നുണ്ട്. അതായത് കർണാടകയിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അഭിഭാഷകയുടെ സഹായം തേടുകയും നിയമോപദേശം സ്വീകരിക്കുകയും അങ്ങനെയാണ് രാഹുൽ ബാക്കി തുടർന്നുള്ള നീക്കങ്ങൾ പ്ലാൻ ചെയ്തതെന്നുമുള്ള ഒരു വിവര ഒരു സൂചന എസ് ഐ ടിക്ക് നിലവിൽ ലഭിക്കുന്നു. കാരണം രാഹുലിന് കൃത്യമായി അവിടെ നിന്ന് ഇത്തരം കാര്യങ്ങൾ, അതായത് മാറാനുള്ള വാഹനങ്ങളും ഒളി ഒളിച്ചിരിക്കാനുള്ള സ്ഥലവും എല്ലാം കൃത്യമായി ഒരുക്കി കൊടുക്കുന്ന ആളുകൾ അവിടെയുണ്ട്. അത് വലിയ രീതിയിൽ റിസോർട്ട്, ഒപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായിട്ടുള്ള ബന്ധം, അവരുമായിട്ട് നിരന്തരമുള്ള കച്ചവടങ്ങൾ, അവരുമായിട്ടുള്ള അടുപ്പമൊക്കെ തന്നെയാണ് ഇതിന് ഇത്രത്തോളം സഹായം അവിടെ നിന്ന് ലഭിക്കാനുള്ള കാരണം എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് കൂടി എസ് ഐ ടി എത്തുകയാണ്.
ഓക്കെ, ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്. രാഹുൽ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജിയുമായി എത്തിയിരിക്കുകയാണ്.
ഒപ്പം തന്നെ